മച്ചന്മാരെ, ചാളപ്പീസ് കലേഷേട്ടൻ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഏരി, ചെമ്പല്ലി, ഹമൂർ, കളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകളെ ചാളപ്പീസിൽ ഇവിടെ നമുക്ക് അടിച്ചു തരാനായിട്ട് പറ്റും. ശരിക്കും മീനുകൾ സ്ട്രൈക്ക് തരുന്ന ഒരു സ്ഥലമാണിത്. ഇഷ്ടംപോലെ കല്ലുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ മീൻകൂട്ടങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. അവരെ അടിക്കാനായിട്ട് ഉൾക്കടലിൽ നിന്ന് നല്ല ഇടിവെട്ട് മീനുകൾ ഈ പൊഴിമുഖത്തേക്ക് കയറി വരും. ഇതാണ് ആക്രമണം നടത്താനുള്ള കറക്റ്റ് സമയം. അപ്പോൾ കലേഷേട്ടൻ കറക്റ്റായിട്ട് തന്നെ ബെയ്റ്റ് തൊട്ടടുത്ത് എറിഞ്ഞിട്ടിട്ടുണ്ട്. അധികം ദൂരത്തേക്കൊന്നും നമുക്ക് ബെയ്റ്റ് എറിഞ്ഞേണ്ട കാര്യമില്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇട്ടാൽ മതി. കല്ലുകളൊക്കെ ഇവിടെ സമീപത്ത് തന്നെയാണ് ഉള്ളത്. ഈ കല്ലുകളുടെ ഇടയിൽ നിന്നാണ് ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ ഇറങ്ങി വന്ന് നമ്മുടെ ചാളപ്പീസിനെ സ്ട്രൈക്ക് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ കലേഷേട്ടൻ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിനും ഇതുപോലെ തന്നെ ഏരിക്കും ചെമ്പല്ലിക്കൊക്കെ വേണ്ടിയിട്ട് ചാളപ്പീസ് കാശ് ചെയ്ത് വെയിറ്റിങ്ങിലാണ്. ഈ ഏരിയയൊക്കെ ആണെങ്കിൽ വന്നിട്ടൊരു തട്ട് കെട്ടും, എന്നിട്ടാണ് വന്ന് എടുക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരു തട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവരെ എത്രയും പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ കൊണ്ടുവരണം. നമ്മൾ ടൈം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് നേരെ മടയിലേക്ക് പാഞ്ഞു കയറും. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് അടിപൊളി രണ്ട് ചെപ്പേരി അടിച്ച് കയറിയിരിക്കുകയാണ്. ചെമ്മീൻ കണ്ണിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ വെറുതെ ഇരിക്കില്ല, നമ്മുടെ ചെമ്പല്ലിയെ പോലെ തന്നെയാണ്. അപ്പം തന്നെ കയറി അറ്റാക്ക് ചെയ്യും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമുക്കൊരു അടിപൊളി മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് അലങ്കാര മത്സ്യമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മീനാണ്. ഇവിടെ ഇഷ്ടംപോലെ പവിഴപ്പുറ്റുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നല്ല ഭംഗിയുള്ള മീനുകൾ ഇവിടെ ഉണ്ട്. നമ്മളിവനെ എടുക്കുന്നില്ല, റിലീസ് ചെയ്യുകയാണ്. പിന്നെ ഇത്തരം നല്ല ഭംഗിയുള്ള മീനുകൾക്ക് ഒരു കയ്പായിരിക്കും നമ്മൾ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മൾ ശ്രദ്ധിച്ചേക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അടുത്ത ബെയ്റ്റ് ഇറക്കിയാണ് അശ്വിൻ. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടൻ ബെയ്റ്റിട്ട് കാത്തിരിപ്പിലാണ്. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചെമ്പല്ലിയോ ഹമൂറോ ഇവിടെ നമ്മുടെ ഫ്ലോ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് ഓടാം. ഓടുന്നത് നേരെ കല്ലുകളുടെ ഇടയിലേക്കായിരിക്കും. അതിനുള്ള അവസരം ഇവിടെയുള്ള മീനുകൾക്ക് കൊടുക്കരുത്. കാരണം കല്ലിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവന്മാരെ കിട്ടാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ശരിക്കും ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും രാവിലെ സമയത്ത് ശരിക്കും മീനടിക്കുന്ന ഒരു സ്പോട്ടാണിത്. പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ കടലിവിടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ കൂട്ടായിട്ട് തന്നെ വമ്പൻ മീനുകൾ ഇങ്ങോട്ട് കയറി വരും. ആ വരുന്ന സമയത്തൊക്കെ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ കയറി പിടിക്കും അതിൽ. മച്ചാന്മാരെ, അങ്ങനെ കൈ ചൂണ്ടയിൽ നമുക്കൊരു വെറൈറ്റി മീൻ അടിച്ച് കിട്ടിയിരിക്കുകയാണ്. ഇത് പൂളാൻ എന്ന് പറഞ്ഞ മീനാണ്. ഇവൻ അടുത്തിട്ട് പറ്റിയാണ് ഉണ്ടാവുക. നമ്മുടെ ബെയ്റ്റ് അടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇവൻ കയറി അടിക്കും. നല്ല പട ടേസ്റ്റാണ് ഈ പൂളാന്. മച്ചന്മാരെ, ചാളപ്പീസ് കാശ് ചെയ്തിട്ടിട്ട് നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ കലേഷേട്ടനും മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. നല്ല തീപ്പൊരി മീനുകൾ ഈ ഭാഗത്തുനിന്ന് കയറി പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഡ്രാഗ് ഫുൾ ടൈറ്റ് ആക്കിയിട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഏരി പോലുള്ള മീനുകൾ അല്പം ടൈം എടുത്താണ് വന്ന് അടിക്കുക. അടിയെന്ന് പറഞ്ഞാൽ മാരകടി അടിക്കുകയും ചെയ്യും. നമ്മൾ നല്ല പവർഫുൾ കാർബൺ കുളത്തുകളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര വലിയ കുളത്തൊന്നും അവന്മാർക്ക് വളച്ചു കളയാനായിട്ട് പറ്റില്ല. അതുകൂടാതെ തന്നെ ഈ കാർബൺ കുളത്തുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി തന്നെ ഹുക്കാവാനും നല്ല ചാൻസാണ്. അപ്പോൾ കലേഷേട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിനും ഒരേ സ്പോട്ടിലേക്ക് തന്നെയാണ് ചളപ്പീസ് എറിഞ്ഞിട്ടിരിക്കുന്നത്. ആരുടെ ബെയ്റ്റാണ് ആദ്യം വന്ന് ഏരിയ എടുക്കുക എന്ന് മാത്രമേ നോക്കിയാൽ മതി. ഡ്രാഗ് ഫുൾ ടൈറ്റ് ആയതാണ് രണ്ട് ചൂണ്ടക്കാരൻ നിൽക്കുന്നത്. മച്ചന്മാരെ, നമുക്കങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു അടിപൊളി പഫർ ഫിഷ് കയറിയിരിക്കുകയാണ്. ഇവനെ കാണാൻ നല്ല ക്യൂട്ടാണ്. പക്ഷേ ഇവൻ്റെ കയ്യിൽ പൊട്ടും ശരിയല്ല. കഴിച്ചിട്ടുണ്ടെങ്കിൽ മാരക വിഷമാണ് ഈ മീനുകളുടെ ശരീരത്തിലുള്ളത്. പക്ഷേ ജപ്പാൻകാർ ഇവരെ കഴിക്കും. ഇവരുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ മാറ്റിയ ശേഷമാണ് അവരിവരെ കുക്ക് ചെയ്ത് കഴിക്കാറ്.